ഹായ് ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ആലുവയിലാട്ടാ. ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ആലുവയിൽ നിന്ന് Kannur േക്കൊരു train yathra. അപ്പോൾ ട്രെയിനിൽ തന്നെ ഇങ്ങോട്ട് വന്നേട്ടാ. അപ്പോൾ ഇനി ഇവിടുന്ന് Kannur േക്ക് കേട്ടാ. ഓക്കെ, അപ്പോൾ സമയം എന്നാ അറിയാം, ഇപ്പം 8 മണിയാട്ടാ. അപ്പോൾ ഇപ്പോൾ ഏറനാട് എക്സ്പ്രസ് ഉണ്ട്, അപ്പോൾ അതിന് പോവാട്ടാ. ഓക്കെ, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഞാൻ അതിൻ്റെ ഫ്രണ്ടിലെ റോഡിലാണ് ഉള്ളത്. പോവാ. ഇതാ ആലുവ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ വണ്ടി വന്നിന്, അതാണിങ്ങനെ ആൾക്കാർ തിരക്ക്. ഏറനാട് എക്സ്പ്രസ് ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നത് നോക്കട്ടെ. പ്ലാറ്റ്ഫോം നമ്പർ 3. ഇത് ഒന്നിനാ ഉള്ളത്. ആ ഒന്ന് ഒന്ന് അതിലൂടെ കയറാം. പ്ലാറ്റ്ഫോം നമ്പർ 3ലേക്ക് പോകണം. അപ്പോൾ ഒന്നിലാ ഉള്ളത്, ഒന്നിൽ. ഇവിടെ ലഗേജ് ഉണ്ട്, അരിയും ചാക്കാൻ തോന്നുന്നു. കണ്ടോ, ഫുള്ള് അരിയാണെന്ന് തോന്നുന്നു. വേറെന്തെല്ലാം സാധനമുണ്ട്. ഗൈസ്, സ്റ്റെയർ കയറണം, നേരെ അപ്പുറത്തേക്ക് പോകണം. ഇപ്പോൾ 8:15 എത്തും വണ്ടി. 8:15 വണ്ടി എത്തും, 8:15. ഇപ്പോൾ 8 മണിയാ കേട്ടാ. ഗൈസ്, വണ്ടി ലേറ്റാട്ടാ. 8:08 ആലുവയിലെത്തേണ്ട വണ്ടി 8:27 എത്തുന്നാണ് കാണിക്കുന്നത് ആപ്പിൽ. 8:27 ഇപ്പോൾ എത്തും. ആയി, സമയമായി ഗായ്സ്. അങ്ങനെ ഫൈനലി വണ്ടി എത്തി. കറക്റ്റ് ടൈം നോക്കട്ടെ, 8:23. 8:23 എത്തി കേട്ടോ. 8:23. 8:27 ആപ്പിൽ കാണിക്കുന്നത്. 8:23 എത്തി. കയറാ, വല്ല തിരക്കൊന്നുമില്ല, വല്ല തിരക്കൊന്നുമില്ല ഗൈസ്. ഗൈസ്, അങ്ങനെ വണ്ടി വിട്ടേട്ടാ. വണ്ടി ഇങ്ങനെ മൊത്തം മന്ദം ചലിക്കുകയാണ് ഗൈസ്. ഭയങ്കര വെയിൽ, സൺസാണ് കേട്ടാ, ഭയങ്കര വെയിൽ. ആ സണ്ണൊന്ന് പോട്ടെ. ഓട്ടോമാറ്റിക്കായിട്ട് ഡോറ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ടോ, അതാ പോയി. പിന്നീടല്ല ഞാൻ ഇങ്ങോട്ട് വന്ന വണ്ടി ഉണ്ടല്ലോ, അതായത് Kannur ഇൽ നിന്ന് എറണാകുളത്തേക്ക് ആലുവയിലേക്ക് വന്ന വണ്ടി ഈ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് കേട്ടോ. അതിൽ ഫുള്ള് എന്താ പറയുക, വേസ്റ്റായിരുന്നു, ഒരു വൃത്തി ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വണ്ടി മോശമില്ല കേട്ടോ, ഏറനാട് എക്സ്പ്രസ് കുഴപ്പമില്ല കണ്ടോ, കുറച്ച് നീറ്റുണ്ട്. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് എന്താ പറയുക, ഫുള്ള് എന്താ പറയുക, ഈ ഫുഡിൻ്റെ ഇതും ഇതൊക്കെ ആയിട്ട് കംപ്ലീറ്റ് വേസ്റ്റാണ്. ഇത് കുഴപ്പമില്ല, നമുക്ക് സീറ്റ് നോക്കിയിട്ട് പോയിട്ട് ഇരിക്കാം കേട്ടോ. ഓക്കെ, ഏതെങ്കിലും സീറ്റ് നോക്കിയിട്ട് ഇരിക്കട്ടെ. ആ ഉറങ്ങിയില്ല ഗൈസ്. പറ്റും കിടങ്ങ് ഇരുന്നിട്ട് ഉറങ്ങണോ, അല്ലെങ്കിൽ കിടന്നിട്ട് ഉറങ്ങണോ? ഇങ്ങോട്ട് വരുമ്പോൾ ഉറങ്ങാൻ പറ്റിയില്ല, ഉറക്കം കിട്ടിയില്ല. ഓക്കെ, ഇപ്പം ഇതിങ്ങനെ പാറുന്നുണ്ട്. കൊച്ചി എയർപോർട്ട് എടാ, അങ്ങ് അവിടെ എയർപോർട്ട്. ഇതെല്ലാം സോളാർ പ്ലാന്റ് കേട്ടോ, സോളാർ പ്ലാന്റ്. നല്ല ഉറക്കമായിരുന്നു, ഉറങ്ങട്ടെ. വണ്ടി എവിടെയോ പിടിച്ചിട്ടിട്ടുണ്ട്. ഒരു കാമണിക്കൂറിലധികമായി. ഇതേതാ സ്ഥലം? വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ കേട്ടാ. ഭയങ്കര വെയിൽ വേണ്ട, പൊരിഞ്ഞ വെയിലാ. ഷെയ്ഡ് നോക്കിയേ, ട്രെയിനിൻ്റെ നിഴല കണ്ടോ, വെയിലൊക്കെ നല്ല വെയിലാ. വടക്കാഞ്ചേരി അവിടെ ഉണ്ട്, ബോർഡുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാമണിക്കൂറിലധികമായി പിടിച്ചിട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞ്. എന്താ സംഭവമോ? ഏതോ വണ്ടി പോകാനുണ്ടാമോ? ആ അങ്ങോട്ട് നോക്കിയിട്ട് കണ്ണെന്ത് വന്നു. ആ വണ്ടി ഇതാ കണ്ട, നമ്മളെ വണ്ടി കണ്ട ഇങ്ങനെ നിർത്തിയിട്ടിട്ട് കണ്ടോ, ആ വെയിലത്ത് നോക്കിയിട്ട് കണ്ണെന്ത് വന്നു. ഗായ്സ്, ഇങ്ങോട്ട് വരുമ്പോൾ ഉറങ്ങിയില്ല തീരെ. ഞാൻ നേരത്തെ പറഞ്ഞു തോന്നല്ലേ, ഉറങ്ങാത്തതുകൊണ്ട് ക്ഷീണമുണ്ട്. കുറച്ച് സമയം ഉറങ്ങണം. ജില്ല ഇറക്കിയിട്ടുണ്ടോ നോക്കിയേ, അതോളം റെയിലിൻ്റെ പണിക്ക് വേണ്ടിക്ക് ഇറക്കിയതാ. എന്തായാലും train yathra നല്ല രസാട്ടാ, അടിപൊളിയാ. ഇടയ്ക്ക് പോക്കുണ്ട്, ഇടയ്ക്ക് ചെയ്യലുണ്ട് train yathra. ആ വണ്ടി എടുത്തെന്ന് തോന്നുന്നു, നോക്കട്ടെ. നല്ല വെയിൽ. ആ വണ്ടി എടുത്ത്, വണ്ടി അനങ്ങി അനങ്ങി അനങ്ങി. എന്താ വെയിൽ. ഇതാ വണ്ടി മെല്ലെ മൂവായിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാവും. കുറേ റെയിലുണ്ട് കേട്ടോ ഇവിടെ. റെയിൽ മാറാനുണ്ടാവും ഒരു പക്ഷേ, അതായിരിക്കും. അല്ലെങ്കിൽ വേറെ വണ്ടി പാസ്സാകുന്നുണ്ടാവും. ഈ റെയിലിൻ്റെ ഇവിടെ ഇങ്ങനെ റെയിൽ ഇട്ടിട്ടുണ്ടോ വെറുതെ. റെയിൽ കറക്റ്റല്ല, വെറുതെ ഒരു ഇതിന് വെച്ചെന്നോ. അത് അവിടെയും വെച്ചിന് ഇവിടെയും വെച്ചിട്ട് കണ്ട, ഇത് മറിച്ചിട്ടിട്ടാണ് ഉള്ളത് അങ്ങനെ തന്നെ. ഓക്കെ ഗായ്സ്, അങ്ങനെ വടകര കഴിഞ്ഞ കേട്ടോ, വടകര കഴിഞ്ഞു. ഒരു 2:30 ആകുമ്പോൾ എത്തും കേട്ടോ. 2:30 3 മണിയെന്നാ വിചാരിച്ചേ, 2:30 ആകുമ്പോൾ എത്തും. ഗായ്സ്, അങ്ങനെ ഫൈനലി kannur എത്തി കേട്ടോ. Kannur റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങോ.
അങ്ങനെ പുറത്തെത്തിയേട്ടാ. ഞാനൊന്ന് ഭക്ഷണം കഴിക്കണോ, വേശക്കാനില്ല. ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ, നേരെ ഭക്ഷണം കഴിക്കാൻ എത്തി ഗൈസ്. ഭക്ഷണം കഴിക്കാനെത്തി. ഹോട്ടൽ കാർത്തിക. ഗായ്സ് അങ്ങനെ വിളമ്പിട്ടുണ്ട് കേട്ടോ. ചോറ്, മീൻകറി, പച്ചക്കറി, വറവ്, അവിയൽ, പച്ചടി, അച്ചാർ. ഓക്കെ കഴിക്കാം. പച്ചക്കറി കൂട്ടിട്ട് സാമ്പാർ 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 മോശമില്ല. എൻ്റെ ഫേവറേറ്റ് സാധനം ഇത് അവിയൽ. അടിപൊളി. വറവ് കൂട്ടി വേണ്ടേ. ചമ്മന്തി ചമ്മന്തി അച്ചാ സാർ മധുരക്കുന്നു. ഓക്കെ ആയിക്കോട്ടെ. ഓക്കെ, ഫ്രൈ എല്ലാം തീർന്നു പോയി. അയില മാത്രമേ ഉള്ളൂ. അയില വേണ്ട. മോരും പായസവും വന്നിട്ടുണ്ട്. ഇപ്പം വന്നു പായസം. പായസം കുഴപ്പമില്ല. ഗായ്സ് അങ്ങനെ ഭക്ഷണം കഴിച്ചിറങ്ങി കേട്ടോ. വണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറ സൈഡല്ലേ, അവിടെ പാർക്ക് ചെയ്തിന്, കിഴക്ക് ഭാഗം. അപ്പോൾ അകത്തേക്ക് പോവാട്ടാ. ഓക്കെ, അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ നാട്ടിലേക്ക്. ഗായ്സ് അങ്ങനെ ഇപ്പുറം എത്തിയേട്ടാ. ഇതാ നമ്മുടെ വണ്ടി. മക്കളെ ഭയങ്കര വെയിൽ, അടാറ് വെയിലട്ടാ. ഇതെന്തെന്നാന്ന് ഇങ്ങനെ എന്തോ ഒരു ഉറ്റ പോലെ ഏതോ ഒരു എന്തൊരു കായിൻ്റെ ഇതാറ്റാന്ന് തോന്നിട്ടാ. ആ മരമുണ്ട്, മരത്തുനിന്ന് ആന്നോ അങ്ങനെ പറ. ഇതാ വണ്ടിക്കെല്ലാം ഉണ്ട് കേട്ടാ, കണ്ടോ? അടലുണ്ട് കണ്ട. ചെറിയ എന്തോ ഒരു തുള്ളി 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 കായ എന്തെങ്കിലും ചെനയായിരിക്കും മുകളിൽ നിന്ന് മരത്തിൻ്റെ കായൻ്റെ എന്തെങ്കിലും ഇതായിരിക്കും. ഇവർ കയറി വെട്ടി വെച്ചിന്, അത് പൊന്തിച്ചിട്ട് ഞാൻ ഇപ്പുറം കിടന്നു. ഓക്കെ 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 പോന്നോ? ഓക്കെ ഗൈസ് ഗൈസ് അപ്പോൾ നെക്സ്റ്റ് ഡേ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.